നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്ന കുറച്ച് ലാർജ് ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ്. ഈ ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ കഴിഞ്ഞ അഞ്ച് സെഷനിലും നമുക്കറിയാം മാർക്കറ്റ് കുറച്ച് നല്ല വോളറ്റിലിറ്റിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു അഞ്ച് സെഷനിലും നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. വീക്ക്ലി പെർഫോമൻസ് നോക്കുമ്പോഴും വലിയൊരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ള ലാർജ് ക്യാപ് ഓഹരികളെ കുറിച്ചാണ് ഈ ഒരു സെഷനിൽ സംസാരിക്കുന്നത്. നമുക്ക് ഈ സ്റ്റോക്കുകളിൽ അല്പം കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചും എടുക്കാം. പിന്നെ ലാർജ് ക്യാപ് ഓഹരികളായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തൊരു ഒരു അക്യുമുലേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇത്തരം ഇടിവുകളിലാണ് നമുക്കൊരു അവസരം കണ്ടെത്താനാവുക അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ചാൻസ് നമുക്ക് ഈ ഓഹരികളിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ട്രാക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് കുറച്ച് കുറച്ച് എക്സിറ്റ് ചെയ്ത് പ്രോഫിറ്റ് ബുക്കിംഗ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് എടുക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തരം ഓഹരികൾ ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, അക്യുമുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സെല്ല് ചെയ്യാനോ ഉള്ള റെക്കമെൻഡേഷനായിട്ട് നിങ്ങളിത് ഒരിക്കലും എടുക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓഹരികളിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് വിദഗ്ധ അഭിപ്രായം തേടിയതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളിവിടെ ആ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് പങ്കുവെക്കുന്നത്. ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള സെഷനുകളിൽ തുടർച്ചയായിട്ടുള്ള ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ് പറയുന്നത്. ഈ ഒരു പീരീഡിൽ പത്തൊൻപതോളം B S E large cap സ്റ്റോക്കുകളിലും നമുക്ക് നെഗറ്റീവ് ട്രെൻഡ് തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അഞ്ച് സെഷനുകളിലും ഒരു നെഗറ്റീവ് ട്രെൻഡിലോട്ട് മാറാ മാറിയിട്ടുള്ള സ്റ്റോക്കുകളാണിവ. അതിൽ തന്നെ നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ് പറയുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് I D B I ബാങ്കാണ്. I D A I D B I bank കഴിഞ്ഞ അഞ്ച് പെർഫോമൻസ് അഞ്ച് സെഷനുകളിലായിട്ട് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിൻ്റെ ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. അഥവാ പന്ത്രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് സ്റ്റോക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൺപത്തി ആറ് രൂപ റേഞ്ചിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് മറ്റൊരു സ്റ്റോക്ക്. അഞ്ച് ദിവസം കൊണ്ട് ഒൻപത് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്ന റേഞ്ചിലാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ആർ ഇ സിയിൽ നമുക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. എട്ട് ശതമാനത്തിന്റെ ഒരു ഇടിവ് അഞ്ച് സെഷനുകളിലായിട്ട് ഈ ഒരു സ്റ്റോക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് രൂപ എന്ന റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ബജാജ് ഹോൾഡിങ്സിലും നമുക്ക് ഇതേ ഒരു പാറ്റേൺ കാണുന്നുണ്ട്. അഞ്ച് ദിവസം കൊണ്ട് ഏഴ് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ എന്ന റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. കനറ ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. ഏഴ് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് സ്റ്റോക്കും നൽകിയിരിക്കുന്നത്. നൂറ്റി നാല് രൂപ എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ജിൻഡാൽ സ്റ്റീലാണ് മറ്റൊരു സ്റ്റോക്ക്. ആറ് ശതമാനത്തിനടുത്ത നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ എന്ന റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. F M C G സെക്ടറിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന വരുൺ ബിവറേജസിലും സെയിം സ്ഥിതി തന്നെയാണുള്ളത്. ആറ് ശതമാനത്തോളം ഇടിവ് അഞ്ച് സെഷനുകളായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാനൂറ്റി എൺപത്തി ഏഴ് രൂപ എന്ന റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. ഇന്ത്യൻ റെയിൽവേ ഫൈനാൻസ് കോർപ്പറേഷൻ അഥവാ I R F സിയും ഈ ഈ ഒരു സെയിം പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട്.
ആറ് ശതമാനത്തിനടുത്തൊരു നഷ്ടം ഈ ഒരു I R F സിയുടെ ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നൂറ്റി പതിനെട്ട് രൂപ എന്ന റേഞ്ചിലായിരുന്നു വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. പഞ്ചാബ് നാഷണൽ ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ സംബന്ധിച്ചും നൂറ്റി ഒന്ന് രൂപ എന്ന റേഞ്ചിലാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. അഞ്ച് ശതമാനത്തിലധികം ഇടിവാണ് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. പവർ ഫിനാൻസ് കോർപ്പറേഷൻ അഥവാ പി എഫ് സി ആണ് അടുത്ത സ്റ്റോക്ക്. സ്റ്റോക്കിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ മുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. അഞ്ച് സെഷനുകളിലും ഇടിവ് തന്നെയായിരുന്നു നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചിരുന്നത്. ടോട്ടൽ അഞ്ച് ശതമാനത്തിനടുത്തൊരു നെഗറ്റീവ് റിട്ടേൺ ആണ് കഴിഞ്ഞ ഒരു അഞ്ച് സെഷനുകൾ കൊണ്ട് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. H D F C ബാങ്കാണ് അടുത്തത്. എച്ച് ഡി എഫ് സി ബാങ്കിനെ സംബന്ധിച്ച് നാല് ശതമാനത്തിനടുത്ത ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊള്ളായിരത്തി അൻപത്തൊന്ന് രൂപ എന്ന റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ ഒരു സ്റ്റോക്കും കണ്ടിന്യൂസ് ആയിട്ടൊരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ ഈ സ്റ്റോക്കുകളാണ് ലാർജ് ക്യാപ്പിൽ ഒരു ഒരു ക്രമാതീതമായിട്ടുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തുന്നതിലേക്ക് പോയിട്ടുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ട്രാക്കിൽ അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഫർദറായിട്ട് എങ്ങനെയാണ് സ്റ്റോക്കുകൾ പെർഫോം ചെയ്യുന്നതെന്ന് വിലയിരുത്താവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചിലപ്പോഴൊക്കെ പല ഓഹരികളുടെയും ഇടിവ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറിയേക്കാം. അല്ലെങ്കിൽ അക്യുമുലേറ്റ് ചെയ്യുന്നതിനുള്ള കൂടുതൽ സ്റ്റോക്കുകൾ വാങ്ങിയിടാനുള്ള അവസരമായിട്ടും നമുക്ക് ഇത്തരം കറക്ഷൻ, ഒരു മൈനർ കറക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധരുടെ നിർദ്ദേശം തേടാൻ വേണ്ടിയിട്ട് ഓർമ്മ ശ്രദ്ധിക്കേണ്ടതാണ്.